ഇതിപ്പോൾ പിള്ളേർക്ക് പനി വന്നു കഴിഞ്ഞാൽ കഫക്കെട്ടാണ് ഇപ്പോഴത്തെ പ്രശ്നം. പിള്ളേർക്കെന്നല്ല വലിയവർക്കും. അപ്പം അതിനുള്ള മരുന്നാണിത്. 100 മുന്തിരി,
കറുത്ത മുന്തിരി, ഉണക്കിയ മുന്തിരി,
ഉണക്കിയ മുന്തിരി, 100 കൽക്കണ്ടം, ഒരു 5 തിപ്പിലി, ഈ തരം 5 തിപ്പിലി കുഴമ്പാവാനുള്ളത് തിപ്പിലി, കൽക്കണ്ടം പൊടിച്ചത്.
ആദ്യം നമുക്ക് പനിയും ചുമയൊക്കെ വരാറുണ്ടെങ്കിലും കുഞ്ഞിലേ മുതലേ ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് കഫക്കെട്ട് വരാറില്ല. അമ്മമ്മയുടെ കൊച്ചുമക്കൾക്കെല്ലാം അമ്മ ഇത് കൊടുക്കാറുണ്ട്.
കൽക്കണ്ടം കഫക്കെട്ടിന് നല്ലതാണ്. തിപ്പിലി ഒരു ചെറിയ പുകച്ചിൽ നമ്മുടെ തൊണ്ടയ്ക്ക് വരുന്ന കഫം ഇങ്ങോട്ട് കയറാതെ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ പോയി മലത്തിൽ കൂടി പൊക്കോളും. ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട. ഞാനിത് 2 കൊല്ലം വരെ കഴിക്കും.
ഓക്കെ. റെസിപ്പിയിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മതി. കൃത്യമായിട്ട് റെസിപ്പി എഴുതിയിട്ടിട്ടുണ്ടേ. എൻ്റെ അപ്പൂപ്പനൊരു വൈദ്യനായിരുന്നു. അപ്പോൾ പല പല പൊടിക്കൈകളും അപ്പൂപ്പൻ്റെ കയ്യിലുണ്ട്. അമ്മൂമ്മയ്ക്കും അതിൻ്റെ ചെറുതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കൊള്ളാം. എനിക്കിപ്പോൾ 85 വയസ്സായി. ഞാനിത് 35 വയസ്സിൽ തുടങ്ങി കഴിച്ചതാണ്. 50 കൊല്ലമായി ഞാൻ കഴിച്ചു തുടങ്ങിയിട്ട്. എനിക്കിത് വളരെ ഫലപ്രദമാണ്.